ഈ രണ്ട് മിനിറ്റ് കൊണ്ട് ഹിന്ദി എന്ന നമ്മുടെ പതിനാലാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഞാൻ നോക്കട്ടോ, ഞാൻ പോവാം, ഞാൻ പറയാം. ഞാൻ ഒരാൾ എന്നോടൊരാൾ പറഞ്ഞു, നിങ്ങൾ പിന്നെ ഒന്ന് നോക്കണേ വീട്ടിൽ ആളുണ്ടോ എന്നുള്ളത്. മേ ദേഖൂ എന്നാ പറയണ്ടേ. മേ ദേഖു, മേ ദേഖേഗ എന്ന് പറയരുത്. മേ ദേഖേഗ എന്ന്, മേ ദേഖൂങ്ക എന്ന് പറയാം. കോയി ബാത്ത് നഹി. മേ ദേഖൂ എന്നാ പറയാം, ഞാൻ നോക്കാം. മേ ചെലു, ഞാൻ പോട്ടെ, ഞാൻ ഓഫീസിൽ നിൽക്കുകയാണ്. ആ സമയത്ത് എനിക്ക് അർജൻറ്റായിട്ട് വീട്ടിൽ പോകേണ്ടതുണ്ട്. അദ്ദേഹം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനാബ് മേ ചെലു, മേ ചെലു, ഓക്കെ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് പൈസ തരട്ടെ. मैं आपको थोड़ा पैसा दे दूं, मैं आपको थोड़ा पैसा दे दूं. നിങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്നും നിങ്ങളെ ഒന്ന് സഹായിക്കട്ടെ. मैं आपको ज़रा मदद करूं. ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ. ആപ്സെ തോടാ ബാത് കറൂ, മേ ആപ്സെ ബാത് കറൂ. കണ്ടോ, ഞാൻ നിങ്ങളോട് പറയട്ടെ. കറൂ, ചലൂ, ബോലൂ, മേ ബാത് ബോലു, മേ ഏക് ബാത് ബോലൂ. ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ സാധാരണ പറയില്ല ഇങ്ങനെ. ഞാനൊരു കാര്യം പറയട്ടെ. മേ ഏക് ബാത് ബോലൂ, മേ തോടാ ബാത് കറൂ ആപ്സെ, മേ ആപ്സെ തോടാ ബാത് കറും. ഞാനിങ്ങനെ പോകുന്ന സമയത്താണ് അവിടെ സീറ്റുണ്ട് തൊട്ടടുത്ത് നിൽക്കുന്ന ബസ്സിൽ. അപ്പോൾ മേ യഹാ തോടാ ബൈഠൂ, കണ്ടോ, മേ തോടാ യഹാം ബൈഠൂ, സറ യഹാം ബൈഠൂ, തോടാ പാനി പിയൂ, പാനി പിയൂ, ഈ ഒരു ശൈലി. അപ്പോൾ നമ്മൾ പി രഹാ ഹേ, പി രഹി ഹേ പഠിച്ചു, പി പി സക്തേ ഹേ പഠിച്ചു. ഇവിടെ നമ്മളിപ്പോൾ പഠിക്കുന്നത് പിയൂ എന്ന് പറയുന്ന ശൈലിയാണ്. മേ സറ ആപ്സെ ബാത് കറൂ, യേ തോടാ ആപ്കോ യാദ് ദിലാവൂ, ഞാൻ നിങ്ങൾക്കൊന്ന് ഓർമ്മിപ്പിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൽ മേ ദേഖൂ, മേ ദേഖൂ, മേ ചലൂ, മേ കറൂ എന്ന് പറയുന്ന ശൈലി വളരെ സൂപ്പറാണ്. അത് നിങ്ങളുടെ സംസാര ഭാഷയെ കൊഴുപ്പ് കൂട്ടുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് ഇത് കേൾക്കാവൂ. ആരും തന്നെ ഒരു ക്ലാസ് കേൾക്കാ തഴയത് കേൾക്കാതെ കേട്ടു വരരുത് എന്ന്. ധന്യവാദ്, ബഹുത് ശുക്രിയ.